പിന്നെ അധികം നിങ്ങളോട്
18 കാരറ്റിന്റെ നല്ല ഒരു അടിപൊളി നെക്ലേസ് ആണ് ഇത്. ലോക്കറ്റും ചെയിനും അതോടൊപ്പം ഡബിൾ ലെയർ വരുന്ന ഒരു ചെയിൻ, പിന്നെ അടിപൊളി സ്റ്റോണുള്ള വേറെ നെക്ലേസ്. അങ്ങനെ അടിപൊളി ഒരു 18 കാരറ്റിലെ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. 3 ഗ്രാം മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. 3 ഗ്രാം, 3.5, 4 ഗ്രാം, 6 ഗ്രാം വരെ ഇതിന് തൂക്കം വരുന്നുണ്ട്. 18 കാരറ്റിൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണിത്. പല കളർ സ്റ്റോണും ഉണ്ട്. ഗ്രീൻ ഉണ്ട്, പിങ്ക്, ഇതിന് ആകെ തൂക്കം വരുന്നത് 3 ഗ്രാമാണ്. 3 ഗ്രാം 230 മില്ലിയാണ്. ഇത് സ്റ്റോൺ കഴിച്ച ശേഷം 3 ഗ്രാമിനടുത്ത് മാത്രമേ ഇതിന് തൂക്കം വരുന്നുള്ളൂ. ഇത് അതുപോലെ തന്നെ ഇതിന് വേറെ പ്രത്യേകിച്ച് ഡബിൾ സൈഡാണ്. ഈ ലോക്കറ്റ് ഏത് സൈഡിൽ പ്രശ്നമില്ല.
18,500 വരുന്നത് 15,500.
നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് ലെയറാണ്, ഡബിൾ ലെയർ. അതോടൊപ്പം ഇതും ഒരു ഡബിൾ ലെയർ ചെയിനാണ്. പുതിയ കളക്ഷൻസ് ആണ്, വെറൈറ്റി കളക്ഷൻസ്.